ആഷുട്ട ചായ കുടിച്ചോ? ഇന്ന് എന്തായിരുന്നു പലഹാരം? പലഹാരം എന്തായിരുന്നു? മകരമാസ കുളിരിന്നവളുടെ നിറഞ്ഞ മാറിൻ ചൂടിൽ മയങ്ങുവാനൊരു മോഹം മാത്രം ഉണർന്നിരിക്കുന്നു. കാണുന്നില്ലേ? രാവിലെ ഇഡ്ഡലി കഴിക്കണം. ആ കഴിച്ചില്ല അപ്പോഴിതുവരെ? അയ്യയ്യോ, ഇത്രയും സമയമായിട്ട് കഴിച്ചില്ല. നേരത്തെ കഴിക്കണ്ടേ? സമ പിന്നെ എപ്പോഴും ചോറ് താമസമായിരിക്കും. ഓമനാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. രണ്ടാമത്തെ നിലയിൽ താഴെ ഇറങ്ങുക. പതിനാലാരാ ഉദിച്ചത് മാനത്തോ. എസ് കെ വിശേഷം? ആ കേക്കേ എസ് കെ അല്ല കേക്കേ കാണുന്നില്ല കേട്ടോ, അതുകൊണ്ടാ പെട്ടെന്ന്. പുലയനാർ മണിയമ്മ പൂമുലക്കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ.
പുലയനാർ മണിയമ്മ പൂമുലക്കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ കളിത്തത്തമ്മ പുലയനാർ മണിയമ്മ പൂമുലക്കാവിലമ്മ. സൂര്യ അലി ഹലോ ബ്രദറെ എന്ന് പറയുന്നുണ്ട്. ഹലോ ബ്രദറെ, എന്തൊക്കെ വിശേഷം? സുഖമാണോ? സിസ്റ്ററാണല്ലോ അല്ലേ? സിസ്റ്ററാണോ സൂര്യ എന്ന് പറയുന്നത്? ആ, പത്തു വെളുപ്പി മുറ്റത്തു നിൽക്കണ കസ്തൂരി മുല്ലയ്ക്കു. സിയോം പെങ്ങളെ ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ലൈക്ക് അടിച്ചു പത്ത്. ഓക്കെ, thank you അൽചേട്ടാ എന്ന് പറയുന്നുണ്ട്. അതേന്ന് പറയണം. ആണോ? Okay okay okay. Good morning morning morning. എന്തൊക്കെ വിശേഷം? അതാ ജോലിക്ക് പോകുന്നു. ജോലി സ്ഥലം കാണണമെങ്കിൽ നിന്നാൽ മതി. അങ്ങത്തുനിന്ന് ഒരു അരമണിക്ക് നിൽക്കൂ, അപ്പോൾ ജോലി സ്ഥലം കാണാം കേട്ടോ. ജോലി സ്ഥലേ കാണാം. പത്തു വെളുപ്പിനെ മുറ്റത്തു നിൽക്കണ കസ്തൂരി മുല്ലക്ക് കാതുകുത്ത് എൻ്റെ കസ്തൂരി.